ഇവിടെ വന്ന എല്ലാ യുവ വിശ്വാസികൾ വിനീതമായ നമസ്കാരം ഇവിടെ വന്നിരിക്കുന്നത് യുവമോർച്ച പ്രവർത്തകർ മാത്രമല്ല നാടിൻ്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവവിശ്വാസികളും വിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻ ജി കാണണം ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം കാരണം ശബരിമലയിൽ നടന്ന കൊള്ളയും അതുപോലെ തന്നെ എത്ര ഒമ്പലത്തിൽ നടക്കുന്ന കൊള്ളം നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം കേറിയിട്ടുണ്ട് ദേഷ്യം പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത് ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണ് മൂന്ന് ദിവസം മുമ്പ് വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ മൂന്ന് ദിവസം മുമ്പേ അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു ഇന്നും ഞാൻ പറയുന്നു ദേവസ്വം മന്ത്രി വാസകനോട് ഞാൻ പറയുന്നു ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് പിണറായി വിജയൻ പിണറായി വിജയൻ ഡൽഹി പോയിട്ട് ഈ ശബരിമലയെ കൊള്ള എന്നെ കുറച്ചൊരു മാധ്യമ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ദേവസ്വം എന്നൊരു വീഴ്ചയാണ് വീഴ്ച എന്നല്ല കൊള്ളയാണത് തട്ടിപ്പാണ് കള്ളത്തരമാണ് അല്ല നാലര കെ ജി സ്വർണം മോഷിപ്പിച്ചാൽ കൊള്ളയല്ലേ അപ്പൊ കോൺഗ്രസ്സുകാര് കർണാടകയിൽ ചെയ്യുന്ന പോലെ നാല്പത് കെ ജി കൊള്ള സ്വർണം കൊള്ള ചെയ്താൽ മാത്രമാണോ കൊള്ള അല്ല ഇത് ക്രൈമാണ് ഇത് അന്വേഷിക്കണം ഇവിടെ ചെയ്ത ഈ ക്രിമിനൽ ആരാണെങ്കിൽ കണ്ടുപിടിച്ച് അവരെ ജയില ഇത് എല്ലാ മലയാളികളുടെ വാശിയായിട്ട് ഞങ്ങൾ ബി ജെ പി അവർക്ക് വേണ്ടി ചെയ്യും ഇതിന് ഒറ്റ കോംപ്രമൈസ് പിന്നെ പിണറായി വിജയൻ ചെയ്തും മനസ്സിലാക്കണം വാസവൻ ചെയ്തും മനസ്സിലാക്കണം കോട്ടയത്ത് ഞങ്ങളുടെ പ്രവർത്തകര് ഒരു പീസ്ഫുൾ മാർച്ച് രാജിവെക്കണമെന്ന് പറയുമ്പോൾ ഡിവൈഎഫ് കാരും സി പി എം കാരും വന്ന് ആക്രമണിച്ച് ഞങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ട് ഇതിനി നടക്കില്ല ബി ജെ പി നാടിന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം ഇതിന് വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട് ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെതിരെ ഞങ്ങളുടെ പ്രവർത്തകരെതിരെ ആക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും പിണറായി വിജയൻ സാറേ വാസുൻ സാറേ ദേവസ്വം ബോർഡ് ചെയർമനെ നിങ്ങൾ എസ് എഫ് ഐകാരൊന്നും രക്ഷിക്കാൻ വരില്ല അതിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു ഇനി ഈ നരേന്ദ്രമോദിജിയുടെ നാട്ടിൽ ആരെങ്കിലും കൊള്ള ചെയ്താലോ അഴിമതി ചെയ്താലോ വിടില്ല അവർക്ക് രക്ഷിക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ കൃത്യമായി ഇന്ന് ആഗ്രഹം പറയാൻ ആഗ്രഹിക്കുന്നു രണ്ടാമത്തെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇത് കമ്മ്യൂണലാക്കാൻ എനിക്കൊരു താല്പര്യമില്ല ആഗ്രഹമില്ല പക്ഷെ ഇത് പറണ്ട കാര്യമാണ് ജനങ്ങളെ പറയിപ്പിക്കുന്നു ഇത് എന്തുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാവെന്ന് പറഞ്ഞ സി പി എം സർക്കാർ എന്തുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ ദ്രോഹിക്കുന്നു രണ്ടായിരത്തി പതിനെട്ട് ചെയ്ത കാര്യങ്ങൾ ഒരു സന്യാസി എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കേസ് ഫയൽ ചെയ്യുന്ന സാഹചര്യം കൊള്ള നടക്കുന്ന ഹിന്ദുവും അമ്പലം ഇത് വേറെ ഏതെങ്കിലും ഒരു സമുദായവും മതത്തിന്റെ അമ്പലമാണെങ്കിൽ പിണറായി വിജയൻ സാർ അവിടെ പോയി കാലു പിടിച്ച് മാപ്പു ഇതാണ് സത്യം ഇതാണ് സത്യം ഇത് ഇരട്ടത്താപ്പാണ് ഇത് ഹിന്ദുക്കളുടെ എതിരെ ഒരുമിനേഷൻ ആണ് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല ഇതിന്റെ കാലവും കഴിഞ്ഞു ഇനി ബി ജെ പി വിശ്വാസികൾക്ക് വേണ്ടിയും അവരുടെ സംസ്കാരത്തിനു വേണ്ടിയും വികസനത്തിനു വേണ്ടിയും പാർട്ടി പ്രവർത്തിക്കും പ്രതിഷേധിക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല ഈ എളുപ്പത്താപ്പിനെ കുറിച്ച് ഇന്ന് ഞാൻ കേട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുനമ്മിനെ കുറിച്ച് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട് അല്ല ഞാൻ പറട്ടെ കുറച്ചെങ്കിലും നാണം ഉണ്ടാവണ്ടേ ഈ സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി പറഞ്ഞതായിരുന്നു മുനമ്മിന്റെ ആ ലാൻഡ് വഖഫിന്റെ ഭൂമിയാണെന്ന് ആര് പറഞ്ഞു സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി എന്നിട്ട് പാർലമെന്റ് പാസ്സാക്കിയ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ് കാരും എന്ത് പറഞ്ഞു ഈ എരട്ടത്താപ്പ് കാണിക്കാനാണ് ഞാൻ പറയുന്നത് ഇവരുടെ എർത്താപ്പ് ഇവരെ ഇവര് രണ്ടുപേരും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും രാഷ്ട്രീയ എരട്ടകളാണ് ട്വിൻസാണ് പൊളിറ്റിക്കലും ഐഡിയോളജിക്കൽ ട്വിൻസ് ചെയ്യുന്ന ട്വിൻസ് ഈ മുന്നമ്പത്തിന്റെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് എം പിമാരും കോൺഗ്രസ് എം പിമാരും എന്ത് ചെയ്തു എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോർട്ടിന്റെ വിധി ഹൈക്കോർട്ട് എന്തുകൊണ്ട് വിധി പുറത്തു വെച്ചു വിധി പ്രഖ്യാപിച്ചു പാർലമെന്റ് പാസ്സായ ആക്ട് മനസ്സിലാക്കിയിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നാടകത്തിന്റെ രാഷ്ട്രീയവും ജനങ്ങളെ വിട്ടിയാക്കുന്ന രാഷ്ട്രീയവും മുദ്രാവാക്യവും പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയവും വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കത്ത രാഷ്ട്രീയവും അതിന്റെ സമയം ഇനി കഴിഞ്ഞു ഇന്ന് മനുപ്രസാദിന്റെ ടീമിന് ഞാൻ വളരെ അഭിനന്ദിക്കുന്നു ഇത് ഇത് മൊത്തം മലയാളികൾക്ക് ഒരു മെസ്സേജാണ് ഞങ്ങളുടെ യുവാക്കൾക്ക് വികസനം വേണം തൊഴിൽ വേണം അവസരങ്ങൾ വേണം നരേന്ദ്രമോദിജി ഇന്ത്യയിലെ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൻ്റെ ഏറ്റവും മോള് വർദ്ധിപ്പിക്കുമ്പോൾ സ്പോർട്സിലും അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിൻ്റെ യുവാക്കൾക്കും വേണം അവസരങ്ങൾ അത് അവരുടെ അവകാശമാണ് വേണ്ടി പ്രതിഷേധിക്കുന്നു പക്ഷേ അതിൻ്റെ ഒപ്പം സംസ്കാരവും സംരക്ഷിക്കാൻ നമ്മളുടെ യുവാക്കൾക്ക് പ്രതിഷേധം ചെയ്യാൻ കഴിയും എന്നൊരു തെളിവാണ് ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു സ്ട്രൈക്ക് ഇന്നത്തെ സമരം അപ്പോ ഇത് ഞങ്ങൾ വിളാൻ പോകുന്ന കാര്യമല്ല നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ വീഴ്ചയായിട്ട് കാണാം ഓക്കെ അവിശ്വാസിയാവാനും നിരീശ്വതമാവാൻ ഈ എല്ലാവർക്കും അവകാശമുണ്ട് പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാനും ആരിക്കും ഞങ്ങൾ വെട്ടിക്കൊടുക്കില്ല അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് രാഷ്ട്രീയമല്ല ഇത് ഞങ്ങൾക്കെല്ലാം ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പിൾ ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഫ്രീഡം ടു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കുമുണ്ട് അവകാശം ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കണം പിണറായി വിജയൻജീനോട് ഞാൻ പറയുന്ന അവസാനം ഞാൻ പറയുന്നത് ഇതാണ് മന്ത്രി വാസവൻജി രാജിവെക്കണം ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല മന്ത്രി വാസവൻ രാജിവെക്കണം ദേവസ്വം ബോർഡ് രാജിവെക്കണം ദേവസ്വം ബോർഡിന് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് ഞങ്ങളുടെ നിർബന്ധമാണെന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുന്നു എല്ലാവർക്കും നമസ്കാരം നന്ദി ജയകുമാർ